നമ്മുടെ എക്സ്പോയിലെ പുതിയ ബസ്സാണ് AC sleeper. Prakash ബോഡിയിൽ ലേലാൻഡാണ് വണ്ടി. രണ്ടൊരു സൈഡ് വ്യൂ, അതിന്റെ എൻജിൻ റൂം. ഇതിന്റെ ഒരു സീറ്റ് കവറാണ് അടിപൊളി കേട്ടോ. നല്ല അതേപോലെ തലക്ക് വെച്ചാൽ സൈഡിലോട്ട് പോകാത്ത രീതിയിൽ നല്ല അടിപൊളിയായിട്ടാണ് ഇതിന്റെ ഒരു സീറ്റിംഗ് കവറൊക്കെ വരുന്നത്. എല്ലാത്തിന്റെ ഒരു ടോപ്പിൽ വരുന്നത് ഈ ഒരു വുഡ് ടെക്സ്ചറാണ് വരുന്നത് കേട്ടോ. ചാർജിങ് പോയിൻറ്റ് എല്ലായിടും ഉണ്ട്. അതേപോലെ AC വെൻറ്റും റീഡിങ് ലാമ്പ്, എമർജൻസി എക്സിറ്റ് കൂടിയാണ് വരുന്നത് കേട്ടോ. ക്യാമറ, വൈഫൈ, ചാർജിങ് പോയിൻറ്റ് ഇതൊക്കെ എല്ലാ ബസ്സിലും ഒരു സ്റ്റാൻഡേർഡായിട്ട് വരുന്ന സാധനം കേട്ടോ.